വെസ്റ്റ് ഉഗ്രപുരം കെ എം സി സി എട്ടാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മെഡിക്കൽ കെയറിലേക്കുള്ള ഉപകരണങ്ങൾ കൈമാറ്റ സംഗമം സംഘടിപ്പിച്ചു. പി പി സഫറുള്ള പരിപാടി ഉദ്ഘാടനം ചെയ്തു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. محمد رسول الله.
വെസ്റ്റ് ഉഗ്രപുരം കെ എം സി സി എട്ടാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മെഡിക്കൽ കെയറിലേക്കുള്ള ഉപകരണങ്ങൾ കൈമാറ്റ സംഗമം സംഘടിപ്പിച്ചു. പി പി സഫറുള്ള പരിപാടി ഉദ്ഘാടനം ചെയ്തു. വെസ്റ്റ് ഉഗ്രപുരം കെ എം സി സി മെഡിക്കെയറിലേക്കുള്ള രണ്ടര ലക്ഷം രൂപയ്ക്കുള്ള മെഡിക്കൽ എക്യുപ്മെന്റ് കൈമാറ്റമാണ് പൂങ്കുടിമലയിൽ ഓഡിറ്റോറിയത്തിൽ നടന്നത്. മെഡിക്കൽ എക്യുപ്മെന്റ് കളക്ഷൻ ക്യാമ്പയിനിൽ I T ഐയിൽ പ്രവർത്തിക്കുന്ന റഹ്മാൻ വേൾഡ് ഫർണിച്ചറും ദമാം ഏറനാട് മണ്ഡലം കെ എം സി സിയും മെഡിക്കെയറിലേക്ക് രണ്ട് ഓക്സിജൻ കോൺസെൻട്രേറ്റർ നൽകി. ജിദ്ദ അൽ ഹയാത്ത് central K M C C west Ugrapuram K M C C Dubai കൂട്ടായ്മ, വെസ്റ്റ് ഉഗ്രപുരം കെ എം സി സി Oman കൂട്ടായ്മ, വാസ്ക് പൂങ്കുടി തുടങ്ങി നിരവധി സംഘടനകളും വ്യക്തികളും സ്ഥാപനങ്ങളും കെ എം സി സി മെഡിക്കെയറിനെ സഹായിച്ചിട്ടുണ്ട്. വിവിധ കക്ഷി രാഷ്ട്രീയ മത സംഘടന പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുത്തു. വെസ്റ്റ് ഉഗ്രപുരം K M C C coordination committee president Basheer Darimi അധ്യക്ഷത വഹിച്ചു. Coordination committee convener C C Ahmed സ്വാഗതവും മുസ്ലിം ലീഗ് ഏറനാട് മണ്ഡലം പ്രസിഡന്റ് പി പി സഫറുള്ള ഉദ്ഘാടനവും ചെയ്തു. പരിപാടിയിൽ കൊണ്ടോട്ടി dialysis centre chairman P A Jabbar Haji പ്രിയപ്പെട്ടവരോട് ഒരു വാക്ക് ചാരിറ്റി പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചു. രഞ്ജിത്ത് chairman Rahman world, Luqman Areekode, V C Ibrahim, K Abubakar Saqafi, Panakkadan Saithalavi, C Abid, K P Ali Haji, Ummer Velleri, Y P Salam, C C Ahmed Haji, P T Niyamathulla എന്നിവർ സംബന്ധിച്ചു. പി കെ കരീം ഹാജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം കെ നിസാമുദ്ദീൻ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News ten Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.